ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വടക്കൻ സിറിയയിൽ സംയുക്ത സൈനിക നിരീക്ഷണം പുനരാരംഭിച്ച തുർക്കിയയും റഷ്യയും. തുർക്കിയ സിറിയ അതിർത്തിയിലെ തെൽ അബ്ദയിന്റെയും റെയ്സ് അലൈനിന്റെയും ഇടയിലുള്ള മുപ്പത് കിലോമീറ്റർ പ്രദേശത്താണ് സംയുക്ത സൈനിക നിരീക്ഷണം. രണ്ടായിരത്തി പത്തൊൻപതിൽ സിറിയൻ സേനയും തുർക്കിയ സേനയും ചേർന്ന് കുർദ് പോരാളികളിൽ നിന്ന് പിടിച്ചെടുത്തതാണ് ഈ പ്രദേശം. സിറിയൻ പ്രസിഡന്റ് തുർക്കിയ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് മേഖലയിൽ തുർക്കിയ റഷ്യ സംയുക്ത സൈനിക നിരീക്ഷണം ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം നിർത്തിവയ്ക്കുന്നതുവരെ മുന്നൂറ്റി നാൽപ്പത്തിനാല് നിരീക്ഷണങ്ങൾ സൈന്യം നടത്തിയിരുന്നു. കുർദിഷ് പോരാളി സംഘടനയായ ജനങ്ങളുടെ പ്രതിരോധ യൂണിറ്റിനെ ഭീകര സംഘടനയായാണ് തുർക്കിയ കണക്കാക്കുന്നത്. സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിനെതിരെ പോരാടുന്നതിന് രണ്ടായിരത്തി പതിനാലിൽ വൈ പി ജിയുമായി യു എസ് സഹകരിക്കുകയും സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ കീഴിൽ കുർദിഷ് പോരാളികളെ പിന്തുണയ്ക്കുന്നത് തുടരുകയും ചെയ്തിരുന്നു. ഈ നിലപാടാണ് നാറ്റോ സഖ്യകക്ഷികളായ തുർക്കിയയും യു എസും തമ്മിൽ ഭിന്നതയിലേക്ക് നയിച്ചത്. റഷ്യയ്ക്ക് നേരെ നടക്കുന്ന ആക്രമണത്തിൽ അമേരിക്കയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. അതിർത്തി പ്രദേശമായ കുർസ്ക് മേഖലയിൽ യുക്രൈനെതിരെയുള്ള ആക്രമണത്തിൽ പങ്കാളിയായ അമേരിക്കൻ സ്വകാര്യ സൈനിക ഗ്രൂപ്പായ ഫോർവേഡ് ഒബ്സർവേഷൻസ് അംഗങ്ങളുടെ ചിത്രങ്ങളാണ് പുറത്തുവന്നിരുന്നത്. മുൻ അമേരിക്കൻ സൈനികനായ ഡെറിക് ബെയ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഫോർവേഡ് ഒബ്സർവേഷൻസ് ഗ്രൂപ്പിലെ മൂന്ന് അംഗങ്ങൾ ഒരു സൈനിക വാഹനത്തിന് മുന്നിൽ നിൽക്കുന്ന ചിത്രം the boys in Kursk എന്ന അടിക്കുറിപ്പോടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. കുർസ്ക് റഷ്യ എന്ന ടാഗും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. കുർസ്ക് മേഖലയിലെ അമേരിക്കൻ പടയാളികളുടെ നടപടികളിൽ പ്രതിഷേധം രേഖപ്പെടുത്താൻ ചൊവ്വാഴ്ച റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയുടെ ചാർജ് ഡി അഫയേഴ്സ് സ്റ്റെഫാനി ഹോംസിനെ വിളിച്ചു വരുത്തിയിരുന്നു. രൂക്ഷമായ ഭാഷയിലാണ് റഷ്യ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ടു വർഷത്തിലേറെയായി യുക്രൈനിലെ സംഘർഷ മേഖലയിൽ ഫോർവേഡ് ഒബ്സർവേഷൻസ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ഇതേ അക്കൗണ്ടിൽ ഫോർവേഡ് ഒബ്സർവേഷൻസ് ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവരുടെ അംഗസംഖ്യ വർദ്ധിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സ്വകാര്യ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത് എന്നാണ് റഷ്യ കരുതുന്നത്. അമേരിക്കൻ കൂലിപ്പട്ടാളം എന്ന അടിക്കുറിപ്പോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന് മറ്റൊരു വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ചാസിവ് യാർ എന്ന ടാഗ് ചെയ്ത പോസ്റ്റിലാകട്ടെ ജിയോ ലൊക്കേഷൻ ഉപയോഗിച്ച് ബെയിൽസ് ഡ്രോൺ പ്രവർത്തിപ്പിക്കുന്നതും വ്യക്തമായി കാണാൻ സാധിക്കും. യുദ്ധമേഖലയായ ഡൊണെറ്റ്സ് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ ചാസിവ് യാർ നഗരത്തിലെ ദൃശ്യങ്ങളായിരുന്നു അത്. നെഞ്ചിൽ ഫോർവേഡ് ഒബ്സർവേഷൻസ് ഗ്രൂപ്പിന്റെ ലോഗോ പതിപ്പിച്ച വ്യക്തി ഒരു പീരങ്കി ഷെൽ പോലെ നിൽക്കുന്ന വസ്തു പിടിച്ചിരിക്കുന്ന ചിത്രമാണ് അവസാനത്തേതായി പുറത്തുവന്നിരിക്കുന്നത്. റഷ്യയുടെ പ്രത്യേക സൈനിക ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷം പതിമൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് അമേരിക്കൻ കൂലിപ്പട്ടാളം സൈനിക പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ പോരാട്ടത്തിന്റെ ഗതി മാറ്റാൻ റഷ്യയും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ചെച്ചൻ സൈനികരെയാണ് ഇതിനായി റഷ്യ നിയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി യുക്രൈനിൽ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കുന്ന ചെച്ചൻ പോരാളികളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചെച്ചൻ നേതാവ് റംസാൻ കദീറോവും ഇതിനകം നേരിട്ട് സന്ദർശിച്ച് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.